പൂയം നക്ഷത്രജാതർ വിദ്യയും ധനവും ഉള്ളവരും എപ്പോഴും പ്രസന്നമായ മുഖവും കർമ്മകുശലത്വവും ഇവരുടെ വിശേഷങ്ങൾ തന്നെ. ധാർമ്മിക കാര്യങ്ങളിലും ആധ്യാത്മിക കാര്യങ്ങളിലും ശാസ്ത്രവിഷയങ്ങളിലും ഇവർക്കു താൽപര്യം ഉണ്ടായിരിക്കും. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരെക്കാൾ പൊതുവിജ്ഞാനം ഈ നക്ഷത്രക്കാരിൽ കാണാം. ഇവർ ഏകാന്ത പ്രിയരും പ്രകൃതി സൗന്ദര്യത്തിൽ തൽപരരുമാണ്. ഗൃഹാതുരത്വം ഇവരുടെ പ്രത്യേകതയാണ്. സ്വഗൃഹത്തിൽ നിന്നും മാറി നിൽക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഗൃഹം മാത്രമല്ല, തന്റെ അമ്മയോടും തന്റേതായ എല്ലാ വസ്തുക്കളോടും പ്രത്യേക മമത കാണിക്കും. പൂയം നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ ചന്ദ്രൻ ആകയാലും കർക്കിടകം ജലരാശിയായതിനാലും അഞ്ചാം ഭാവത്തിൽ ചന്ദ്രന് നീചം ഭവിക്കുന്നതിനാലും ചഞ്ചല സ്വഭാവക്കാരായിരിക്കും. പൂയം നക്ഷത്രക്കാരെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അവരുടെ മനസ്സിന് ദൃഢത കുറവായിരിക്കുമെന്നതാണ്. തീരുമാനങ്ങളെടുക്കേണ്ടി വരുമ്പോൾ അവർ ആശങ്കാകുലരാകുന്നു. തീരുമാനങ്ങളിൽ ഉറച്ച നിലപാടെടുക്കാൻ പൂയം നക്ഷത്രക്കാർക്ക് വളരെ സമയമെടുക്കും. എന്നാൽ ചില കാര്യങ്ങളിൽ ആലോചന കൂടാതെ എടുത്തു ചാടുന്നതു നിമിത്തം പരാജയങ്ങളും നേടാറുണ്ട്. പൂയം നക്ഷത്രക്കാർ കാര്യം സാധിക്കാൻ വേണ്ടി എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നവരാണ്. പൂയം നക്ഷത്രക്കാർ വിമർശനങ്ങളും അപവാദങ്ങളും നേരിടേണ്ടി വരും. ഇവർ പൊതുവെ സഞ്ചാരപ്രിയരായിരിക്കും. പരാജയങ്ങൾ ഇവരെ തളർത്താറില്ല. പ്രതിബന്ധങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലെത്തും. സ്നേഹിതർക്കുവേണ്ടി നന്മകൾ ചെയ്യും. ചെറിയ കാര്യത്തിനും അസ്വസ്ഥമാകുന്ന മനസ്സാണ് ഇവർക്കുള്ളത്. ചെറുതായി വഴക്കിടുന്ന സ്വഭാവവും ഇവരിൽ കാണാം. നക്ഷത്രാധിപൻ ശനിയുടെ സ്വഭാവമാണിത്. ദേവപൂജയിലും അശരണരെ രക്ഷിക്കുന്നതിലും താൽപര്യം പ്രകടിപ്പിക്കും. സഹോദരഗുണവും ഭൂമിയിൽ നിന്നുള്ള ഗുണവും ഇവർക്ക് കുറഞ്ഞിരിക്കും. രോഗപ്രതിരോധ ശക്തി കുറവായിരിക്കും. ഭക്ഷണപ്രിയരാകയാൽ ദഹനക്കേട് കൂടെക്കൂടെ ഉണ്ടാവും. നല്ല സംഭാഷണ ചാതുര്യവും ലക്ഷ്യപ്രാപ്തിയിലെത്താനുള്ള കഴിവും ഇവർക്കുണ്ട്. കർക്കിടകം രാശിയുടെ പ്രതീകം ഞണ്ടാണ്. ഈ ജീവിയുടെ സ്വഭാവം പോലെ ഇവർ ലക്ഷ്യത്തെ മുറുകെ പിടിക്കും. കാലത്തിനനുകൂലമല്ലാത്ത സമ്പ്രദായത്തെ മാറ്റി പരിഷ്കരിക്കാൻ ശ്രമിക്കും. ശത്രുക്കളിൽ നിന്നും വഴുതി രക്ഷപ്പെടും. എതിർപ്പുകളെ മാനമായി തന്നെ പ്രകടിപ്പിക്കും. പ്രകൃതത്താൽ നിങ്ങൾ കാരുണ്യവാനും ദയാലുവും കൂടാതെ മഹാമനസ്കയുമുള്ള ആളുമാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. അതിനാൽ നിങ്ങളുടെ വ്യക്തിത്വം ദൈവത്തെ പോലെ ഗൗരവം, ആത്മാർപ്പണം, സത്യസന്ധത കൂടാതെ ധർമാനുസാരവുമായിരിക്കും. നിങ്ങൾക്ക് പ്രബലമായ ശാരീരിക ഘടന ഉണ്ടായിരിക്കും. മുഖം ഉരുണ്ടതും പ്രകാശപൂരിതവുമായിരിക്കും. അഹംഭാവം ഒരു പൊടി പോലും നിങ്ങൾക്കില്ല. ജീവിതത്തിൽ സമാധാനം, സന്തോഷം, ആനന്ദം എന്നിവ കൈവരിക്കുക എന്നതാണ് നിങ്ങളുടെ പ്രധാന ലക്ഷ്യം. നിങ്ങൾക്ക് അർപ്പണമനോഭാവം, വിശ്വാസയോഗ്യത, സർവജനബന്ധം എന്നിവ കൂടാതെ വിഷമാവസ്ഥയിൽ ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നു.
രുചികരമായ ഭക്ഷണം നിങ്ങളെ എളുപ്പത്തിൽ പ്രലോഭിപ്പിക്കുകയും നിങ്ങൾ ഈ ഭൗതിക ജീവിതം പരിപോഷിപ്പിക്കുകയും ചെയ്യും. പുകഴ്ത്തുന്നത് നിങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്നു, എന്നാൽ കുറ്റപ്പെടുത്തലുകൾ ഒട്ടും സഹിക്കുകയുമില്ല. അതിനാൽ ചക്കരവാക്കുകളാൽ മാത്രമേ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുവാൻ കഴിയൂ. എല്ലാ വിധത്തിലുമുള്ള സുഖസൗകര്യങ്ങളും സമാഹരിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. നിശ്ചയദാർഢ്യത്തോടെ നിങ്ങൾ ഒരു ഈശ്വര വിശ്വാസി കൂടിയാണ്. ഈ സവിശേഷതകളാൽ നിങ്ങൾ പ്രശസ്തനാണെങ്കിൽ അതിൽ അതിശയിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രകൃതം മതാധിഷ്ഠിതവും ഉദാരവുമായിരിക്കും. മാത്രമല്ല നിങ്ങൾ തീർത്ഥയാത്രകൾക്കും പോകും. യോഗ, തന്ത്രം, മന്ത്രം, ജ്യോതിഷം മുതലായവയിലും നിങ്ങൾക്ക് പ്രത്യേക താത്പര്യം ഉണ്ടാകും. നിങ്ങൾ മാതാവിനെയും മാതാവിനെ പോലെയുള്ള സ്ത്രീകളെയും പ്രത്യേകം ബഹുമാനിക്കുന്നു. നിങ്ങൾ ജോലി ചെയ്യുന്ന ശൈലി വളരെ ക്രിയാത്മകവും ജന്മനാ നിങ്ങൾ പ്രഗത്ഭനുമാണ്. നിങ്ങളെ ഒരു ജോലി ഏൽപ്പിക്കുകയാണെങ്കിൽ ആ ജോലി ഉറപ്പായും ചെയ്തിരിക്കുമെന്ന് വ്യക്തമായി പറയാവുന്നതാണ്. കാരണം എല്ലാ കാര്യങ്ങളും നിങ്ങൾ അതീവ ആത്മാർത്ഥയോടെയും സാമർഥ്യത്തോടെയും ചെയ്യുന്നു. ജോലി കാരണം ചില സമയങ്ങളിൽ ജീവിത പങ്കാളിയെയും കുട്ടികളെയും വിട്ട് വളരെ ദൂരത്ത് പോകേണ്ടതായി വരും. എന്നാൽ ഇത് കുടുംബത്തിൽ നിന്നും വേർപെടുന്നതിന് കാരണമാകില്ല. ജീവിതത്തിൽ സുഖസമൃദ്ധി നേടുന്നതിനായി നിങ്ങൾ എപ്പോഴും പ്രയത്നിക്കും. നിങ്ങൾക്ക് അർപ്പണ ബോധത്തോട് കൂടിയ സമാധാനപരവും മാന്യവുമായ പെരുമാറ്റമാണുള്ളത്. നിങ്ങൾ മറ്റുള്ളവരുടെ ദുർനടപ്പിന് എളുപ്പത്തിൽ ഇരയാവുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിലുള്ളത് പ്രകടിപ്പിക്കുവാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഈശ്വര ഭക്തനും മറ്റുള്ളവരെ സഹായിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയുമാണ്. വൈവാഹിക ജീവിതത്തിൽ പോലും ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുന്നത് എപ്പോഴും സുഖകരമല്ല. ഇത് ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമാകുന്നു. അതിന്റെ ഫലമായി നിങ്ങളുടെ ഉള്ളിൽ അതീവ വേദനയ്ക്ക് നിങ്ങൾ കാരണമാകുന്നു. കഴിഞ്ഞ കാര്യങ്ങളെ വളരെക്കാലം ഓർമ്മയിൽ സൂക്ഷിക്കും. പ്രവർത്തനത്തിലും സ്വന്തം ലാഭനഷ്ടം കണക്കാക്കി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഇവർ ഉത്തരവാദിത്വം മനസ്സിലാക്കി പ്രവർത്തിക്കും. ബഹളമില്ലായ്മ, കുലീനത്വം, സദ്ഗുണം, ആഭിജാത്യം, ധർമ്മബുദ്ധി ഇവയെല്ലാം ഈ നക്ഷത്രക്കാരിൽ കാണാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മൃദുല സ്വഭാവികളും ഭർത്തൃഭക്തിയും അച്ചടക്കവും ബഹുമാനവും സത്യസന്ധയും ഉള്ളവരായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ ദുരിതമായി കാണുന്നു. സ്ത്രീകൾക്ക് 38 വയസ്സിനു ശേഷം ശ്വാസകോശ രോഗങ്ങളും രക്തദൂഷ്യങ്ങൾക്കും ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ശാസ്ത്രസാങ്കേതിക വിഷയങ്ങൾ, ആരോഗ്യമേഖല, പ്രഭാഷണം ഇവയിൽ ശോഭിക്കാൻ കഴിയും. പൂയം നക്ഷത്രജാതരുടെ വിവാഹജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. മനസ്സിനിണങ്ങിയ പങ്കാളിയെ ലഭിക്കും. ജീവിത പങ്കാളിയോട് അമിതമായ സ്നേഹവും വിധേയത്വവും ഉണ്ടായിരിക്കും. സന്താനങ്ങളോട് പ്രത്യേക താൽപര്യം കാണിക്കും. ജീവിത പങ്കാളിയെ സംശയിക്കുന്ന സ്വഭാവം ഉണ്ടായിരിക്കും. തന്മൂലം കലഹത്തിനിടയുണ്ട്.
ഇവർക്ക് ബാല്യം 12 വയസ്സുവരെ ജീവിതം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ഈ കാലത്ത് ആരോഗ്യക്കുറവ്, മനക്ലേശം, അപകടങ്ങൾ, മുറിവ്, ചതവ് ഇവക്കു സാധ്യതയുണ്ട്. 12 മുതൽ 29 വയസ്സുവരെ വിദ്യാഭ്യാസം മെച്ചമായിരിക്കും. ആരോഗ്യവും അഭിവൃദ്ധിപ്പെടും. കുടുംബാഭിവൃദ്ധിക്കുവേണ്ടി അധ്വാനിക്കും. ജോലിയും വരുമാനവും ഇക്കാലത്തുണ്ടാകും. 29 മുതൽ 36 വരെ കാലം ഗുണദോഷ സമ്മിശ്രം. സാമ്പത്തികം മെച്ചമായിരിക്കുമെങ്കിലും പെട്ടെന്നുള്ള രോഗപീഠ, അപകടം ഇവയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത ബന്ധുക്കളുടെ വേർപാടും അതുമൂലമുള്ള മനക്ലേശത്തിനും സാധ്യതയുണ്ട്. ശേഷം 56 വരെ എല്ലാവിധ അഭിവൃദ്ധിയും ഉണ്ടാകും. ജനിച്ച വീട്ടിൽ നിന്നു മാറുവാനും സൗഭാഗ്യപൂർണമായ ജീവിതത്തിനും ഇക്കാലത്ത് യോഗമുണ്ട്. നിങ്ങൾ നാടകം, കലകൾ, കൂടാതെ വ്യവസായവുമായി ബന്ധപ്പെട്ട ബിസിനസ് എന്നിവയിൽ വിജയിക്കും. ഇതോടൊപ്പം ക്ഷീരശാല, കൃഷി, പൂന്തോട്ട നിർമ്മാണം, മൃഗസംരക്ഷണം, ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണവും അവയുടെ വിതരണവും, രാഷ്ട്രീയം, പാർലമെന്ററി, നിയമസഭ, മതപ്രഭാഷകൻ, കൗൺസലർ, സൈക്കോളജിസ്റ്റ്, മതത്തിന്റെയോ സംഭാവനകളുടെയോ വോളണ്ടിയർ, അധ്യാപകൻ, പരിശീലകൻ, ശിശു പരിപാലനം, പ്ലേ സ്കൂൾ, ഭവന നിർമ്മാണം കൂടാതെ ടൗൺഷിപ്പുകൾ അല്ലെങ്കിൽ സൊസൈറ്റികളുടെ നിർമ്മാണം, മതപരം അല്ലെങ്കിൽ സാമൂഹികമായ സംഭവങ്ങളുടെ മാനേജ്മെന്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തിക വകുപ്പ്, ജലസംബന്ധമായ ജോലികൾ, സാമൂഹിക സേവനം, ചരക്ക് ഗതാഗതം, കൂടാതെ ഇതുപോലെയുള്ള കഠിനമായ ജോലികൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ മക്കളോടും ജീവിത പങ്കാളിയോടും കൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ജോലിയും ബിസിനസ്സും നിങ്ങളെ അവരിൽ നിന്നും അകറ്റി നിർത്തും. അതിനാൽ നിങ്ങളുടെ കുടുംബപരമായ ജീവിതം അല്പം പ്രയാസകരമായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ ജീവിത പങ്കാളി വളരെ ദൃഢാസക്തിയുള്ളതും നിങ്ങളുടെ അഭാവത്തിൽ കുടുംബത്തെ വളരെ നന്നായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. 33 വയസ്സുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ കാണുന്നു. എന്നാൽ അതിനുശേഷം എല്ലാ ദിശകളിലും നിങ്ങൾ വളരും. പൂയം നക്ഷത്രത്തിന് ജനനം മുതൽ 19 വയസ്സുവരെ ശനി ദശാകാലമാണ്. ശനിദശാകാലത്തിലെ ജനനം ജാതകന് പല തരത്തിലുള്ള രോഗാവസ്ഥകൾ സംഭവിക്കാം. ശസ്ത്രക്രിയയെ പോലുള്ള ചികിത്സ രീതികൾ സ്വീകരിക്കേണ്ടതായി വരാം. ദശാസന്ധിയുടെ ആദ്യകാലത്ത് ജാതകന്റെ മാതാപിതാക്കൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാകാം. ജാതകന്റെ ജനസമയത്ത് മാതാപിതാക്കളിൽ ആർക്കെങ്കിലും ശനിദശാസന്ധിയാണെങ്കിൽ മേൽ പറഞ്ഞ ഫലങ്ങളെല്ലാം തന്നെ ജാതകന്റെ ദശാസന്ധിയുടെ ആദ്യകാലത്ത് അനുഭവിക്കേണ്ടി വരും. ശനി മിക്കവാറും കഷ്ടഫലത്തെ തരുന്നവനാണെങ്കിലും ഇഷ്ടതാവസ്ഥിതതും ബലവനുമായ ശനിയുടെ ദശാസന്ധി കാലത്ത് ധനലാഭം, കീർത്തി, ഗൃഹലാഭം, സ്ഥാനപ്രാപ്തി മുതലായ ഗുണാനുഭവങ്ങൾ ശനി ധാരാളം നൽകും.
20 വയസ്സു മുതൽ 38 വയസ്സുവരെ ബുധദശയാണ്. ബുധദശ പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന കാലയളവാണ്. പൂയം നക്ഷത്രക്കാർക്ക് വിദ്യാഗുണം, ധനലാഭം, വിദ്വാൻമാരുടെ അഭിനന്ദനം, ഉദ്യോഗലബ്ധി, കീർത്തി, സാഹിത്യ പ്രവർത്തനം, ഭാഗ്യാഭിവൃദ്ധി, ഭവന നിർമ്മാണം, ഭൂമിലാഭം ഇത്യാദികൾ ബുധദശയിൽ സംഭവിക്കാവുന്നതാണ്. ബുധദശയിൽ വിവാഹം നടക്കും. ബുധൻ ബലവനായാൽ ഫലവും ഉത്കൃഷ്ടമായിരിക്കും. ഉച്ചത്തിൽ നിൽക്കുന്ന ബുധന്റെ ദശയിൽ ധനപുഷ്ടി, വിദ്യാലാഭം, യശസ്, ഭൂമിലാഭം ഇത്യാദി ഗുണഫലങ്ങൾ സിദ്ധിക്കും. 39 വയസ്സു മുതൽ 46 വയസ്സുവരെ കേതുദശയാണ്. ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ് കേതുദശ. പൂയം നക്ഷത്രക്കാർക്ക് കേതുദശാകാലം പലവിധ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാൽ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുദശ പല തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാക്കാം. കേതുദോഷ പരിഹാരത്തിന് പൂയം നക്ഷത്ര നാളിൽ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതിക്ക് നാളികേരം അടിക്കുന്നത് ഉത്തമമാണ്. 47 വയസ്സു മുതൽ 67 വയസ്സുവരെ ശുക്രദശാകാലമാണ്. ജാതകന് പൊതുവെ അനുകൂലമായ ഒരു കാലയളവാണിത്. സർവകാര്യസിദ്ധി ഈ കാലയളവിൽ ഉണ്ടാകും. പേര്, പ്രശസ്തി, ജോലിയിൽ ഉയർച്ച എന്നിവ ഈ കാലയളവിൽ ഉണ്ടാകും. 68 വയസ്സു മുതൽ 74 വയസ്സുവരെ ആദിത്യദശയാണ്.
ജാതകന്റെ ഈ കാലയളവിലെ ആദിത്യ ദശ ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലയളവിൽ പലവിധ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. എന്നാൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യൻ പലവിധ ഗുണഫലങ്ങളെ ജാതകന് നൽകും. 75 വയസ്സു മുതൽ 85 വയസ്സു വരെ ചന്ദ്രദശയാണ്. ജാതകന് ഈ കാലയളവ് പൊതുവെ ഗുണഫലത്തെ നൽകുന്നവയാണ്. നേതൃസ്ഥാനവും പൊതുജന അംഗീകാരവും ഈ കാലയളവിൽ ലഭിക്കും. ചന്ദ്രൻ സ്വക്ഷേത്രത്തിൽ ബലവാനായി നിന്നാൽ വളരെയധികം ഗുണഫലങ്ങൾ ജാതകന് നൽകും.
കേതു, ചൊവ്വ, സൂര്യൻ എന്നീ ദശാകാലങ്ങളിൽ പൂയം നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. 86 വയസ്സു മുതൽ 92 വയസ്സുവരെ കുജദശയാണ്.
ജാതകന് പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് കുജദശ കാലയളവ്. ഈ കാലയളവിൽ പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. എന്നാൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന കുജൻ ദോഷഫലങ്ങളെ നൽകുകയില്ല, ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യും. പൂയം നക്ഷത്രക്കാർ അനിഴം, ഉത്രട്ടാതി, പൂയം നാളുകളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമാണ്. ശനിക്ഷേത്രത്തിൽ ശനിയും പൂയവും ഒത്തുവരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രാരാധനയും പൂജയും പൂയം നക്ഷത്രക്കാർ നടത്തുന്നത് ഉത്തമമാണ്. മകരമാസത്തിലെ പൗർണമിയിൽ ദുർഗാ പൂജ നടത്തുന്നത് പൂയം നക്ഷത്രക്കാർക്ക് വളരെ ഐശ്വര്യപ്രദമാണ്. ശനിയാഴ്ച ദിവസം തോറും പൂയം നക്ഷത്രക്കാർ അരയാൽ പ്രദക്ഷിണം നടത്തുന്നതും ഉത്തമമാണ്. മകം, ഉത്രം, ചിത്തിര, പൂരുരുട്ടാതി എന്നീ നാളുകൾ പൂയം നക്ഷത്രക്കാർക്ക് പ്രതികൂലമാണ്. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ പൂയം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങൾ ഒന്നും തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്. കൂടാതെ നീല, കറുപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങൾ അനുകൂലമാണ്.